ഏറ്റവും കൂടുതൽ പ്രതിസന്ധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇറാൻ പ്രസിഡന്റ് ആയത്തുള്ള ഖാംനഈ പറയുന്നൊരു വാക്കുണ്ട്. തൻ്റെ രാജ്യത്തെ ആളുകളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പറയുകയാണ്, അഥവാ ഈ നാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പുറത്തുനിന്നുള്ള ആളുകളാണ്, അവരെയൊക്കെ വേണ്ട രീതിക്ക് നമ്മുടെ IRGC അഥവാ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളോട് മറ്റൊന്നാണ് പറയാനുള്ളത്. Iran president also stressed the government must cut spending അഥവാ a major themes was reducing waste, especially water, electricity and fuel consumption എന്ന് പറഞ്ഞിട്ട് <clears throat> മൊത്തം നിത്യോപയോഗ ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളുടെ പേരും എടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഉപയോഗം കുറക്കണം, വളരെ കുറഞ്ഞ, അഥവാ ഒരു വീട്ടിൽ 4 റൂമുകളുണ്ടെങ്കിൽ അത് ഒരു മൊത്തമായി ഒരു റൂമിൽ മാത്രം വെളിച്ചം വെക്കുക, ബാക്കിയുള്ളതൊക്കെ തൽക്കാലം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഒരേ റൂമിൽ 4ഉം 5ഉം ബൾബുകളുണ്ടെങ്കിൽ അതൊരു ബൾബ് മാത്രം കത്തിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ സേവ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ കൈവശമുള്ള വാട്ടറുകൾ, അത് വെള്ളം നിങ്ങൾ അത്ര കണ്ട് അനായാസം ഇതുവരെ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കരുത്. രാജ്യം ഒരു സുപ്രധാനമായിട്ടുള്ള പ്രഖ്യാപനത്തിന് പോവുകയാണ് എന്ന് പറയുന്ന ടൈംസ് ഓഫ് ഇസ്രായേൽ, നിങ്ങളത് ഇതിനൊരു പ്രശ്നം ഇത് സോറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ പറയുകയാണെങ്കിൽ വലിയൊരു പ്രഖ്യാപനം ഇറാൻ നടത്താനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് സ്വന്തം രാജ്യത്തെ ആളുകളെ അഭിസംബോധനം ചെയ്ത് ആയത്തുള്ള ഖാംനഈ പറയുന്ന വാക്കുകൾ വാട്ടർ, വെള്ളം, അതുപോലെ ഇലക്ട്രിസിറ്റി, മറ്റ് മാലിന്യങ്ങൾ, അഥവാ മാലിന്യങ്ങളെന്ന് പറയുന്ന നിങ്ങളുടെ നിത്യോപയോഗ ജീവിതത്തിൻ്റെ ഭാഗമായി വരുന്ന ഉപയോഗിച്ച് കഴിഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഭദ്രമായി സൂക്ഷിക്കണം. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതുപോലെ ഫ്യൂൽ കൺസപ്ഷൻ കുറക്കണം, ഇന്ധനങ്ങൾ വാഹനങ്ങൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ഇന്ധനങ്ങൾ നമുക്ക് ഡെപ്പോസിറ്റഡ് ആക്കേണ്ടത് ആവശ്യമാണ്. രാജ്യത്തിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിൻ്റെ മുന്നോടിയാണ് നിങ്ങളത് ഉണർത്തുന്നത് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിക്കപ്പോഴും അമേരിക്കക്കെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ഒരു സുപ്രധാന പ്രഖ്യാപനം നടത്താൻ പോവുകയാണോ എന്ന് തോന്നുകയാണ്. എന്ന് പറഞ്ഞാൽ വലിയ ആശങ്കയിലേക്ക് ഈ പ്രഖ്യാപനം വന്നതോടുകൂടി പശ്ചിമേഷ്യ മാറിയിട്ടുണ്ട്. ആ വാർത്ത വായിക്കുന്ന ആളുകൾക്കൊരു പക്ഷേ ഒരുപാട് ആർട്ടിക്കിൾ ഇതിലുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നെയും കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയാൽ അതിന് സെർച്ച് കൊടുത്താൽ ഗൂഗിളിൽ വേറെയും കാര്യങ്ങൾ കിട്ടുമല്ലോ. അനുബന്ധമായിട്ട് നമ്മൾ നോക്കുമ്പം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊട്ടസ്റ്റ് ആകെ അടിച്ചമർത്തി ഇറാൻ വിജയിച്ചിരിക്കുന്നു. പക്ഷേ ഇത് ആരാണ് അഴിച്ചുവിട്ടത് എന്ന് ട്രംപിൻ്റെ വാക്കിലൂടെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇവരിൽ നിന്ന് ആരെ എടുത്ത് ഇതിനൊക്കെ പ്രതികാരം എപ്പോൾ തുടങ്ങണം, അതിൻ്റെ തുടക്കഘട്ടത്തെക്കുറിച്ച് രാജ്യത്തോട് ഒരു പ്രഖ്യാപനം നടത്താൻ വേണ്ടി അതിൻ്റെ മുമ്പായിട്ട് പ്രിപ്പയർ ആകാൻ വേണ്ടി ജനതയോട് ആവശ്യപ്പെടുന്ന രീതിക്കാണ് പല ആളുകളും ഈ ഒരു പ്രസ്താവനയെ വിലയിരുത്തുന്നത്. നമുക്കും അങ്ങനെ തോന്നിപ്പോകുന്നുണ്ട്. ഇതുവരെ പറയാത്ത വാക്കുകളാണ് കറണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് ചുരുക്കണം, അതേപോലെ തന്നെ ഇന്ധനം അവിടെ തന്നെ കുഴിച്ചെടുക്കുന്ന സാധനമാണെങ്കിലും അത് കുഴിച്ചെടുത്ത് ഉപയോഗിക്കുന്ന ആ രാജ്യത്തെ ആളുകളോട് പറയുന്നത് എന്താ? നിങ്ങൾ ഇന്ധനം കൺസപ്ഷൻ കുറക്കണം, റെഡ്യൂസ് ചെയ്യണം, കാരണം നമ്മൾ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് നടന്നെടുക്കുകയാണ് എന്ന് പറയുന്ന ആ ആയത്തുള്ള ഖംനൈ അത്രമേൽ ആഭ്യന്തരമായിട്ടുള്ള വിഷയങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് ഈ വാർത്തയിൽ ഈ വാചകങ്ങൾ പറയുമ്പോൾ ലോകത്തെമ്പാടുമുള്ള ആളുകൾ എപ്പോഴോ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഇറാനെ കാണുകയാണ് ചെയ്യുന്നത്. അഥവാ ഇറാൻ എന്നാലും വെയിറ്റ് ചെയ്യുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇറാൻ്റെ അടുത്ത് അത്രമേൽ എവിഡൻസായിട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇറാൻ എടുത്തു പിടിച്ച് അങ്ങോട്ട് പോകില്ല എന്നുള്ള ഉറപ്പാണ്. എന്നാൽ അമേരിക്ക ആ രീതിക്ക് ഇങ്ങോട്ട് വരില്ലെന്നും നമുക്ക് തോന്നുന്നുണ്ട്. അമേരിക്ക അങ്ങനെ ഒരു എടുത്തുചാട്ടം നടത്തിയത് ഓർമ്മയുണ്ട്. എല്ലാ മിഡിൽ ഈസ്റ്റിലുള്ള ആളുകളും അവർക്ക് നേരെ തിരിഞ്ഞിരുന്നു, അമേരിക്ക ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞിട്ട് ആ ബങ്കർ ബസ്റ്റർ വികാസങ്ങളൊക്കെ നടത്തിയതിൻ്റെ പേരിൽ. അപ്പോൾ ഇപ്പോൾ അമേരിക്ക തുടങ്ങട്ടെ എന്ന് ഇറാൻ പറയുന്നു, അല്ല അമേരിക്ക പറയുന്നു ഇറാൻ തുടങ്ങട്ടെ, അതിൽ പ്രതിരോധിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ വാർത്ത വന്നതോടുകൂടി ഇറാൻ തുടങ്ങുമോ എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കാരണം അല്ലാതെ ഇതുവരെ കഴിഞ്ഞ ജൂൺ മാസത്തിലുണ്ടായിട്ട് ആ ഒരു പ്രതിസന്ധിയൊക്കെ കവച്ചു വെച്ച് വന്ന ഈ രാജ്യം ഇത്രയും അതിസങ്കീർണമായിട്ടുള്ള മൈന്യൂട്ടഡായിട്ടുള്ള വിഷയങ്ങൾ പോലും രാജ്യത്തെ ആളുകളോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. കാരണം ഇന്ധനം നിങ്ങൾ ലാഭിക്കണം, അല്ലെങ്കിൽ ഉപയോഗം കുറക്കണം, ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം കുറക്കണം, വാട്ടർ അതോ വെള്ളത്തിൻ്റെ ഉപയോഗം കൊടുക്കണം, ഉപയോഗങ്ങളൊക്കെ ഉള്ള സാധനങ്ങളുടെയൊക്കെ ഉപയോഗം വളരെ കുറച്ച് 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 കൊണ്ടുവരണമെന്ന് പറയുന്നത് രണ്ടർത്ഥമായിരിക്കും. കാരണം ഇത് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ സാധനം കിട്ടാൻ കുറയും. അപ്പോൾ ഉള്ള സമയത്ത് തന്നെ കുറച്ച് ഉപയോഗിച്ച് പഠിക്കട്ടെ, അതിനേക്കുള്ള ഒരു പ്രിപ്പറേഷൻ ആകാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ ഇന്ധനങ്ങൾ ഉണ്ടായിട്ടും ഉപയോഗിക്കൽ ഇപ്പോൾ കുറക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിലേക്ക് ആളുകളെ കാര്യങ്ങളായിട്ടൊന്ന് പരിമിത അല്ലെങ്കിൽ പരുവപ്പെടുത്തി എടുക്കുകയായിരിക്കുമെന്ന് തോന്നുന്നു. കരണ്ട് അതും നിങ്ങൾ ഉപയോഗം കുറക്കണം. 4 റൂമുണ്ടെങ്കിൽ അതിലൊന്നിൽ മാത്രം കത്തിച്ച് വെക്കുക, ബാക്കിയുള്ളതൊന്ന് ക്ഷമയോടുകൂടെ നമ്മൾ രാജ്യത്തിന് വേണ്ടി പോരാടുക എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് അതെൻ്റെ വക തന്നതാണ്. ബാക്കിയുള്ളതെല്ലാം ഇതിൽ പറയുന്നുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരൊറ്റ ഒരു കാര്യം, ഈ അമർച്ച ചെയ്യലോടുകൂടി അവിടുത്തെ പ്രൊട്ടസ്റ്റ് ഇപ്പോൾ ഏകദേശം നടപടിയായിട്ടുണ്ട്. അതിൽ ഈ ഒരു പ്രൊട്ടസ്റ്റ് കൂടി അസ്തമിച്ചാൽ ഇതിനെല്ലാം കൂടി തികഞ്ഞ ഒരു പ്രതിഫലനം അമേരിക്കയിലോ ഇസ്രായേലോ നടപ്പിലാക്കാൻ വേണ്ടി ഇറാൻ മുന്നൊരുക്കം നടത്തുന്നുണ്ട്, അണിയറ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ കുറക്കാനുള്ള ഒരു ആജ്ഞ അല്ലെങ്കിൽ ഉപദേശം, നിർദ്ദേശം തൻ്റെ രാജ്യത്തെ ആളുകളോട് പറയുന്നത്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, നമ്മുടെ രാജ്യം അതിസങ്കീർണമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒറ്റക്കെട്ടായി നേരിടാൻ നിങ്ങൾ കൂടെ നിൽക്കണമെന്നുള്ളതും കൂടി പറയുന്നുണ്ട്. ഇതിൽ വളരെ വിശാലമായിട്ട് എഴുതുന്നുണ്ട്. പ്രോഗ്രസ്സിന് അഥവാ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ വികാസത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഇറാൻ ഇസ്ലാമിക് പബ്ലിക് രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കുന്നതിന് നമ്മളൊക്കെ മെനക്കെട്ടതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളെ കൂടെ സൈന്യമുണ്ട്, രാജഭരണം അല്ല രാജ്യത്തിൻ്റെ ഭരണകൂടമുണ്ട്, എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എന്ത് മനസ്സിലായി എന്ന് ചോദിച്ചാൽ ഇത് അമേരിക്കയോടും ഇസ്രായേലിനോടും പരോക്ഷമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണെന്നും കൂടി മനസ്സിലാക്കാൻ കഴിയും. കാരണം തൻ്റെ രാജ്യത്തെ വെള്ളവും അതേപോലെ ഇന്ധനമൊക്കെ ഒന്ന് കുറക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുങ്ങിക്കഴിയുന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊരു പീക്ക് പോയിന്റിലേക്ക് എത്താൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. ആ പീക്ക് ടൈമിലേക്ക് എത്തുമ്പം കിട്ടേണ്ടത് കിട്ടേണ്ട സ്ഥലത്ത് കിട്ടേണ്ടതുപോലെ കിട്ടുമെന്നുള്ളത് കൃത്യമായി പറയാനായിരിക്കാം തൻ്റെ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്ത ഇൻഫർമേഷൻ മറ്റുള്ളവർക്കൊരു താക്കീതുമായിട്ട് ഉപയോഗിക്കട്ടെ എന്ന് മനസ്സിലാക്കിയിട്ട് അതും ഒരു യുദ്ധതന്ത്രമാണല്ലോ. തൻ്റെ രാജ്യത്തെ ആളുകളോട് ഇത് വളരെ റയർ കേസായിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും വൃത്തിക്ക് പറഞ്ഞു കൊടുക്കുക. ഇതിൽ നിന്ന് മനസ്സിലാക്കുക രാജ്യം ഒട്ടാകെ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങും. അതിനു മുമ്പ് നിങ്ങൾ പ്രതിസന്ധിയെ നേരിടാൻ വേണ്ടി പ്രിപ്പയർ ആകുക. നമ്മൾ ഒരു പ്രഖ്യാപിത നയത്തിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പം ലോകത്ത് സമാധാനത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു രാജ്യം ഒരു അസമാധാനം ഉണ്ടാക്കുന്ന ഒരു രാജ്യത്തെയും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് രാജ്യമായ ഇറാൻ്റെ കോട്ട് തന്നെ. അപ്പം അതിലേക്ക് അടുക്കുകയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കാരണം ഈ സംഭവം ഇങ്ങനെ പറയുമ്പോൾ അതിൽ നിന്ന് വ്യക്തമാക്കാൻ വായിച്ചെടുക്കാൻ പറ്റുന്നവർക്ക് ഇതൊക്കെ ടൈംസ് ഓഫ് ഇസ്രായേൽ ആണ് എഴുതുന്നത്. അതിലൊന്ന് പ്രകോപനപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കാം, അല്ലെങ്കിൽ പകപോക്കലാകാം ഇങ്ങനത്തെയുള്ള റിപ്പോർട്ട് കൊടുത്തിട്ട്. പക്ഷേ അത് സംഭവം ഉള്ളത് തന്നെയാണ്. അയാൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേർഷ്യൻ ഭാഷയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം എന്ന് അതൊന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ കിട്ടുന്നതാണ് നമുക്ക് ടൈംസ് ഓഫ് ഇസ്രായേലിൻ്റെ ഈ വാർത്ത. അപ്പോൾ അതിൽ ഒരു കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം കാര്യമുണ്ട് എന്ന് നമുക്ക് തീരുമാനിക്കാനും കഴിയില്ല. കാരണം അങ്ങനെയൊക്കെയുള്ള അങ്ങനെ തോന്നുന്നതൊക്കെ വാർത്തയാക്കുന്ന ഒരു ലോകത്താണ് ഇപ്പം നിൽക്കുന്നത്. എന്താണെങ്കിലും ഇറാൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ് ആയത്തുള്ള ഖാംനഇയുടെ വാക്കുകൾ ലോകം ശ്രദ്ധയോടെയും ആകാംക്ഷയോടെയും അതേപോലെ ആശങ്കയോടുകൂടെയാണ് കേട്ടിട്ടുള്ളത്. കൂടുതലും ഈ ഒരു പ്രശ്നം ഈ അടുത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ലോകത്ത് സമാധാനമാണ് എല്ലാത്തിലും വലുത്. അതുണ്ടാകാൻ നമ്മൾ ഒരു ടീം മാത്രം വിചാരിച്ചാൽ പറ്റില്ല എന്ന് ഇറാനും മനസ്സിലാക്കുന്നു. എന്നാൽ അമേരിക്ക അത് ഉണ്ടാകണമെന്നില്ല, ഞങ്ങൾക്കതിൻ്റെ നിർബന്ധമില്ല എന്ന് ഈ അമേരിക്ക വാശി പിടിക്കുന്നു. സമാധാനം ആരെ കൂടെ നിൽക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.